വചനമൊഴി ഏപ്രിൽ പന്ത്രണ്ട്. വചനഭാഗം യാക്കോബ് അഞ്ച് പതിമൂന്ന് ഇരുപത്, ലൂക്കായുടെ സുവിശേഷം അഞ്ച് പതിനേഴ് ഇരുപത്തിയാറ്. ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നത് ഒരു തളർവാദ രോഗിയെ കിടക്കയിൽ വഹിച്ചുകൊണ്ട് ഈശോയുടെ പക്കൽ വരുന്നതാണ്. അവരുടെ വിശ്വാസം കണ്ട് ഈശോ തളർവാദ രോഗിയോട് പറഞ്ഞു, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. രോഗങ്ങളിൽ നിന്ന് പലരും സൗഖ്യം നൽകുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ പാപങ്ങൾ മോചിക്കാൻ ദൈവത്തിന് മാത്രമേ സാധിക്കൂ. അതാണ് യഹൂദ വിശ്വാസം. അതിനാൽ അവിടെ നിന്നിരുന്നവർ കരുതി ഈശോ ദൈവദൂഷണം പറയുന്നു. തൻ്റെ ദൈവത്വം വെളിപ്പെടുത്തുന്നതിന് വചനത്താൽ രോഗിയെ ഈശോ സുഖപ്പെടുത്തുന്നു. ഹൃദയവിചാരങ്ങൾ അറിയുന്ന ഈശോയെയാണ് ഇന്ന് തിരുവചനത്തിൽ നാം ശ്രദ്ധിക്കുന്നത്. തളർവാദം ബാധിച്ച രോഗിയെ കൊണ്ടുവരുന്നവരുടെ ഹൃദയത്തിലെ വിശ്വാസം അവിടുന്ന് കാണുന്നു. രോഗിയുടെ പാപാവസ്ഥ അവിടുന്ന് കാണുന്നു. അവിടെ നിന്നിരുന്നവരുടെ ഹൃദയവിചാരങ്ങൾ അറിയുന്നു. ഹൃദയവിചാരങ്ങൾ അറിയുന്ന ഈശോയുടെ മുൻപിൽ നിർമ്മല ഹൃദയത്തോടും വിശുദ്ധ വിചാരങ്ങളോടുകൂടി ആയിരിക്കുവാൻ ഇന്ന് തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. ലേഖനത്തിൽ യാക്കോബ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നതും രോഗിയായിരിക്കുമ്പോൾ പ്രാർത്ഥനയിലൂടെ ആത്മാവിൻ്റെ സൗഖ്യവും ശാരീരിക സ്വസ്ഥതയും നേടുന്നതിനെക്കുറിച്ചാണ്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയാണ് തിരുവചനം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. വിശ്വാസത്തിൽ വളരുവാനുള്ള കൃപ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. മിശിഹായിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.